ഹലോ ഗൈസ്, അപ്പം നമ്മളൊരു പ്ലാനും ഇല്ലാതെ പോയൊരു സിനിമയാണ് ധീരൻ. വണ്ടി സർവീസിന് കൊടുത്തതിന് ശേഷം കിട്ടുന്ന ചെറിയൊരു ഗ്യാപ്പിലാണ് എന്ന ഒരു സിനിമയ്ക്ക് പോയാലോ എന്നുള്ളൊരു പ്ലാൻ വന്നത്. നമ്മൾ ഇറങ്ങിയപ്പോൾ ഒരു 11 മണി ആയതുകൊണ്ട് ഇനിയിപ്പോൾ 11 മണിക്ക് ശേഷം രാംദാസ് അതേപോലെ തന്നെ ഗിരിജയിൽ മാത്രമേ ഷോ ഉള്ളൂ. സിറ്റിയുടെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് നമ്മൾ എന്തായാലും രാംദാസ് തന്നെ ചൂസ് ചെയ്തു. അപ്പോൾ രാംദാസ് മാത്രമല്ല അവിടെ ഉള്ളത്, അവിടെ രണ്ട് സ്ക്രീനുണ്ട്. രാംദാസ് അതേപോലെ തന്നെ രവികൃഷ്ണ. ഈ രണ്ട് തിയേറ്ററിന്റെയും അത്യാവശ്യം 4K ഒന്നും അല്ലെങ്കിൽ പോലും അത്യാവശ്യം ടെക്നിക്കലി ഗുഡായിട്ടുള്ളൊരു തിയേറ്ററാണ്. ഒരു 2K അതേപോലെ തന്നെ DTS sound surroundings ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാ താൻ കേസ് കൊടു എന്ന് പറഞ്ഞ ഫിലിമിലൊക്കെ നമുക്ക് പരിചയമായിട്ടുള്ള രാജേഷ് മാധവൻ എന്ന് പറഞ്ഞ മെയിൻ റോൾ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഡയറക്ടറും അതേപോലെ തന്നെ റൈറ്ററും ദേവദത്ത് ഷാജിയാണ്. ഭയങ്കര സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഫിലിം കുറച്ചുകൂടി ലൈവാക്കിയത് ഒരു ആംബുലൻസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാണ്. സുധീഷ്, ജഗദീഷ്, അശോകൻ, മനോജ് ഗജൻ കോംബോ വളരെ നല്ല രീതിയിൽ ഹ്യൂമർ പാർട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും ബോറടിച്ചില്ല. ക്ലൈമാക്സിലെ കൺഫ്യൂഷനും സ്റ്റാർട്ടിങ്ങിലെ ലാഗും ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ചിരിപ്പടാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുക.